എൻ്റെ സ്വന്തം നാട്ടുകാരെ, മലബാറിലെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലോ മുഗൾ ചക്രവർത്തി ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിലോ അല്ല, നമ്മുടെ സ്വന്തം നാടായ മിനി ഊട്ടിയിലാണ്. മിനി ഊട്ടിയിലെ ഒരു സംഭവം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നു. ഇതാ മിനി ഊട്ടിയിലെ റോക്ക് ഗാർഡൻ. അപ്പോ മക്കളെ, ഈ കോട്ടക്കുള്ളിൽ എന്താണുള്ളത് എന്ന് നിങ്ങൾക്ക് കാണണമെങ്കിൽ കേറിവാ മക്കളെ, കേറിവാ മക്കളെ, കേറിവാ മക്കളെ. ഗുണകേവ് ഗുഹ, മിനി ഊട്ടിയിലെ ഫസ്റ്റ് സംരംഭം. സ്കോട്ടകായ് നൂറ് മീറ്റർ നീളമുള്ള ഒരു നിഗൂഢതയുള്ള ഒരു ഗുഹയുടെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടന്നു വരൂ, നമ്മുടെ ബാക്കിലേക്ക് കടന്നു വരൂ. ഇതാ കാണൂ, ഈ ഗുഹന്റെ ഉൾഭാഗം നിങ്ങൾ കാണൂ. ഇതാണ് മലയാള മാസം ഒന്ന് മുതൽ പതിനാല് വരെ തേനീച്ചകൾ തേൻ ഞെക്കും. പതിനാല് കഴിഞ്ഞതിന് ശേഷം ഈ തേനുകൾ മൂത്ത് മൂത്ത് തേൻ മുട്ടയായി. ഈ ഓർഡർ ഇപ്പോൾ നമ്മൾ ഗുഹയിൽ നിന്നും പുറത്തേക്ക് പ്രവേശിച്ചു. ഇതാണ് ഗുഹന്റെ പുറത്തേക്ക് പ്രവേശിച്ചു. നമ്മൾ ഈ ഗുഹയെ കുറിച്ച് പറയാനുള്ള കാരണം, ഈ ഗുഹ എന്ന് പറയുന്നത് കാട്ടിലെ വനാന്തരങ്ങളിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന, നമ്മുടെ അടുത്ത് ഉള്ളത് കൊടൈക്കനാലിലെ ഗുണകേവ് പറഞ്ഞ ഒരു ഗുഹയാണ് ഉള്ളത്. ആ ഗുഹ തന്നെ ഇപ്പോൾ അത് പ്രവർത്തനമില്ല. ആ ഗുഹക്ക് ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ച അന്ന് ആ ഗുഹക്ക് പേരിട്ട് തന്നെ ഡേവിഡ് ഷെയ്ത്താൻ. മൂന്ന് പാറക്കല്ലുകളുടെ ഇടയിലൂടെ കടന്നു പോകുന്ന ഒരു വലിയ സംഭവമായിരുന്നത്. അതുപോലത്തെ ഒരു ഗുഹയാണ് ഇപ്പോൾ നമ്മൾ പോയി കണ്ട് വന്നത്. നമ്മുടെ അടുത്ത് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് കുറെ കലാകാരന്മാര് നിർമ്മിച്ചുണ്ടാക്കിയ, അവരുടെ പ്രയത്നം കൊണ്ടുണ്ടാക്കിയ ഒരു മഹാസംഭവമാണിത്. കുറെ സ്കൂളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പഴയ ചരിത്രങ്ങളിൽ കാണപ്പെടും ഗുഹകളും മറ്റു സംരംഭങ്ങളും. ആ ഗുഹയിൽ പ്രവേശിച്ചതായോ ആ ഗുഹയെ അവര് ആ ഗുഹ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുത്തതായോ അവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ ഗുഹന്റെയും കോട്ടന്റെ നിർമ്മാണം കുന്നുംപുറത്തുള്ള ആർട്ടിസ്റ്റ് മനോജ് ആൻഡ് ടീമും അഞ്ച് മാസം കൊണ്ട് പ്രയത്നിച്ചുണ്ടാക്കിയ ഒരു സംഭവമാണിത്. അവരുടെ കലയിൽ നിന്നും സൃഷ്ടിച്ചെടുത്ത ഒരു മഹാസംഭവമാണ് ഈ ഗുഹയും കോട്ടയും. മിനി ഊട്ടിയിൽ വരുന്ന സഞ്ചാരികളെ, നിങ്ങൾ ഗുണകേവ് വരുന്ന ഈ ഗുഹ നിങ്ങൾ കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ പല സംരംഭങ്ങളും പല സംഭവങ്ങളും ഈ ഗുഹന്റെ ഉള്ളിലുണ്ട്. പിന്നുള്ളത് ഫാമിലി പാർക്കാണ്. ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളിപ്പോൾ ഗുഹന്റെ പുറത്തുള്ളത് ഇത് ഫാമിലി പാർക്കാണ്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള പല ഐറ്റംസുകളും ഈ പാർക്കിനുള്ളിലുണ്ട്. റോക്ക് ഗാർഡൻ പാർക്കിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ഈ പാർക്കിനുള്ളിൽ കുട്ടികൾ കളിക്കാനുള്ള ബോട്ട്, ട്രെയിന്, പ്ലെയിന്, അതുപോലെ റോളറ്, അതുപോലെ സൺമൂണ്, അതുപോലെ ടോറോ ടോറ, അതായത് off road bike, bike, monkey jump, ചാടിക്കളിക്കാനുള്ള പല ഐറ്റംസും ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്തിരിക്കാനൊക്കെ ഉള്ള നല്ല അന്തരീക്ഷമാണ് മിനി ഊട്ടിയിലെ പ്രത്യേകിച്ച്. അതായത് കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയാണ്, നല്ലൊരു ക്ലൈമറ്റാണ്. ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു സംരംഭമാണ് ഇപ്പോൾ മിനി ഊട്ടിയിലുള്ളത് റോക്ക് ഗാർഡൻ. നിങ്ങളെല്ലാവരും വന്നോളൂ, കണ്ടോളൂ. എന്നാൽ മിനി ഊട്ടിയിൽ നല്ല കണ്ണിന് കുളിർമുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുവിധം ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതാ ഈ കയറി നടക്കുന്ന ഈ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ റോക്ക് ഗാർഡനിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാഴ്ച നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഓ, എന്തൊരു സമാധാനം, എന്തൊരു തണുപ്പ്. ഇതാണ് ഈ റോക്ക് ഗാർഡനിലെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് ആർക്കും വന്ന് കാണാം. ഇതുപോലത്തെ കുറെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും നല്ല സുന്ദരമായ കാറ്റും നല്ല തണുപ്പുമുള്ള ഒരു സ്ഥലമാണ് മിനി ഊട്ടി റോക്ക് റോക്ക് ഗാർഡനിലെ ഒരു പ്രത്യേകിച്ചുള്ള നല്ലൊരു സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ ആളുകൾ തിരക്കൊന്നുമില്ലാതെ വീഡിയോ എടുക്കാനായിട്ട് നീക്കി വെച്ചൊരു സമയത്തെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്. ഞായറാഴ്ചകളിൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ ഇവിടുത്തെ ആളുകളെയും തിരക്കുകളും മറ്റും. എല്ലാവരും വന്ന് കാണുക, വരുക, പോവുക. മിനി ഊട്ടി നമ്മുടെ അടുത്തുള്ള നമ്മുടെ മിനി ഊട്ടിയിലെ പ്രത്യേകതകൾ.